നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വയം അറിയുക എന്നത് ഏറ്റവും വലിയ ജ്ഞാനമാണ്. നമ്മളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകും. അവർക്കതിന് ശ്രമിക്കുവാനേ കഴിയൂ. വിജയിക്കണമോ പരാജയപ്പെടണമോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പരാജയപ്പെടാതിരിക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടതായും വരും. വേടന് പഴയതുപോലെ ജനഹൃദയങ്ങളിൽ സ്ഥാനമുണ്ടാകുമോ, അതോ വേടൻ വെറുക്കപ്പെട്ടവനായി മാറുമോ? നമുക്ക് അതൊന്ന് പരിശോധിക്കാം. വേടൻ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളെ അനുകൂലിച്ചുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. വേടനെതിരെ ഇപ്പോൾ സ്ത്രീ പീഡന പരാതികൾ ഉയർന്നു വന്നപ്പോൾ പലരും കമന്റിലൂടെ പരിഹാസ രൂപേണ ചോദിക്കുന്നു, വേടന് വേണ്ടി വീഡിയോ ചെയ്യുന്നില്ലേ എന്ന്. ഒരാളുടെ പൂർവ്വകാല ചെയ്തികളൊന്നും പുറം ലോകം അറിയാത്തിടത്തോളം കാലം അത്തരം കാര്യങ്ങൾ മറഞ്ഞു തന്നെ ഇരിക്കും. വേടൻ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളോട് എനിക്കിപ്പോഴും പൂർണ്ണമായി യോജിപ്പ് തന്നെയാണ്. വേടന്റെ ആശയങ്ങളെ പ്രകീർത്തിച്ച് സംസാരിച്ചത് ഞാൻ മാത്രമല്ല, കേരളത്തിലെ സാംസ്കാരിക സാമൂഹ്യ മണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഭൂരിപക്ഷം ആൾക്കാരും അദ്ദേഹത്തിന്റെ ആശയങ്ങളോട് യോജിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ വലിയൊരു ആൾക്കൂട്ടത്തെ വേടന് സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് വേടനെതിരെ കഞ്ചാവ് കേസ്, പുലിപ്പല്ല് കേസ്, പീഡന പരാതികൾ എന്നിവയൊക്കെ ഉയർന്നു വരുന്നത്. കഞ്ചാവ് കേസും പുലിപ്പല്ല് കേസും ഒന്നുമല്ലാതായപ്പോൾ വന്നതാണ് പീഡന പരാതി. അതിപ്പോൾ കോടതിയുടെ പരിഗണനയിലുമാണ്. വനിതാ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ റാപ്പ് ഗായകൻ കിരൺദാസ് മുരളി, നമ്മുടെ വേടൻ, മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നതാണല്ലോ. ആ ഹർജിയിൽ പരാതിക്കാരി കൂടി കക്ഷി ചേർന്നിട്ടുണ്ട്. കക്ഷി ചേരാനുള്ള അവരുടെ അപേക്ഷയെ വേടൻ കോടതിയിൽ എതിർത്തില്ല. 2 വർഷം മുമ്പ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പരാതിക്കാരി പറയുന്നത്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തൃക്കാക്കര പോലീസ് FIR register ചെയ്തിരുന്നത്. 2021 മുതൽ 2023 വരെയുള്ള കാലയളവിൽ വിവാഹ വാഗ്ദാനം നൽകി തൃക്കാക്കരയിലെയും മറ്റ് പലയിടങ്ങളിലെയും ഫ്ളാറ്റുകളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പരാതി. വേടനെതിരെ മറ്റ് രണ്ടുപേർ കൂടി പരാതി നൽകിയിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. താല്പര്യമില്ലെന്ന് വ്യക്തമാക്കുമ്പോഴും നിർബന്ധിച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പരാതിക്കാരി പറയുന്നത്. എന്നാൽ ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണിതെന്നും മറിച്ചുള്ള ആരോപണം തെറ്റാണെന്നും വേടന് വേണ്ടി ഹാജരായ വക്കീൽ വാദിച്ചു. കേസ് പരിഗണിച്ച കോടതി വാക്കാൽ പറഞ്ഞത് ഓരോ കേസിലും അതിലെ വസ്തുതകൾ പരിശോധിച്ചു മാത്രമേ വിലയിരുത്താനാകൂ എന്നാണ്. എന്നാൽ ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വേടന്റെ കേസ് പരിഗണിച്ചപ്പോൾ വേടന്റെ അറസ്റ്റ് തടയുകയാണ് ഉണ്ടായത്. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ശാരീരിക ബന്ധം എങ്ങനെ ബലാത്സംഗമാകുമെന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത പരാതിക്കാരിയോടാണ് ഈ ചോദ്യം. 376-ാം വകുപ്പ് പ്രകാരം ബലാത്സംഗ കുറ്റമാണ് തൃക്കാക്കര പോലീസ് വേടനെതിരെ ചുമത്തിയത്. ബന്ധത്തിൽ വിള്ളലുണ്ടാകുമ്പോൾ അതിനെ ബലാത്സംഗമായി കണക്കാക്കാൻ പറ്റില്ല. തെളിവുകൾ പരിഗണിച്ച് മാത്രമേ തീരുമാനമെടുക്കാനാകൂ. വേടൻ വലിയ ഇൻഫ്ലുവൻസർ ആണെന്ന് പരാതിക്കാരി വാദമുന്നയിച്ചു. വേടൻ ഇൻഫ്ലുവൻസർ ആണോ അല്ലയോ എന്നുള്ളതല്ല, കോടതിക്ക് മുൻപിൽ വേടൻ വെറുമൊരു വ്യക്തിയാണ്. നേരത്തെയും വേടനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. മീറ്റു ആരോപണങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായി ക്ഷമ ചോദിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ പരാതിക്കാരിയുടെ വാദമെന്നും സാമൂഹ്യ മാധ്യമങ്ങളിലെ വിവരം വെച്ച് ഹൈക്കോടതിക്ക് തീരുമാനമെടുക്കാനാകില്ലെന്നും ബഹുമാനപ്പെട്ട കോടതി വ്യക്തമാക്കി. വേടനെ സംബന്ധിച്ച് ആശ്വാസകരമായ നിലപാടാണ് കോടതിയിൽ നിന്നും ലഭിച്ചത്. വേടൻ ഇത്രത്തോളം ഉയരത്തിലെത്തുന്നതിന് മുൻപ് ബലാത്സംഗ കേസും പീഡന കേസുമൊക്കെ ഉയർന്നു വന്നിരുന്നുവെങ്കിൽ അയാൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, അയാളോടൊപ്പം നിൽക്കാൻ പലരും മടി കാണിക്കുമായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും പീഡന പരാതിയും ബലാത്സംഗ കേസുമൊക്കെ ആ കാലയളവിൽ മറച്ചു വെക്കുകയും പിന്നീട് കാലങ്ങൾ പിന്നിട്ട ശേഷം വെളിപ്പെടുത്തിയാൽ അതൊക്കെ നമ്മൾ എങ്ങനെ അറിയാനാണ്? ജനകോടികൾ നെഞ്ചിലേറ്റിയ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് സരിതാ നായരും PC ജോർജുമൊക്കെ ഇല്ലാ കഥകൾ പടച്ചു വിട്ടപ്പോൾ അത് വിശ്വസിച്ച് അദ്ദേഹത്തെ പോലും കല്ലെറിഞ്ഞവരല്ലേ ഇവിടെയുള്ളവർ? ഇവിടെ ഉമ്മൻചാണ്ടി സാറിനെ ഉദാഹരണം കാട്ടിക്കൊണ്ട് വേടനെ ന്യായീകരിക്കുകയല്ല. വേടന്റെ കാര്യത്തിൽ വേടൻ തന്നെ കോടതിയിൽ പറയുന്നുണ്ട്, ഉഭയകക്ഷി സമ്മതപ്രകാരമാണ്, അതായത് പരസ്പര സമ്മതപ്രകാരമാണ് ലൈംഗിക ബന്ധം നടന്നിട്ടുള്ളതെന്നും അയാൾ പറയുന്നു. ആ ബന്ധത്തെ അയാൾ നിഷേധിച്ചിട്ടുമില്ല. മറിച്ച് അവർ പറയുന്നതാണ് സത്യമെങ്കിൽ അതിനുള്ള ശിക്ഷ അയാൾ അനുഭവിക്കുക തന്നെ വേണം. അതിനൊക്കെ ഇവിടെ നിയമമുണ്ടല്ലോ. നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകട്ടെ. കഞ്ചാവ് പുലിപ്പല്ല് കേസുകൾ കഴിഞ്ഞ വേടൻ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞത് എന്നെ തിരുത്താൻ ഞാൻ പരമാവധി ശ്രമിക്കുമെന്നാണ്. ഏറ്റുപറച്ചിലിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അയാളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ഇപ്പോഴൊന്നും നടന്നതല്ല, വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണെന്ന് അവർ തന്നെ പറയുന്നു. തെറ്റുകൾ ചെയ്ത് മൂടി വെച്ചാൽ അവ മറനീക്കി എന്നെങ്കിലും പുറത്തു വരിക തന്നെ ചെയ്യും. മിക്കപ്പോഴും എല്ലാം മറന്ന് അത്യുന്നതങ്ങളിൽ വിരാജിക്കുമ്പോൾ ഓർക്കാപ്പുറത്തു വരുന്ന വലിയൊരു പ്രഹരമായിരിക്കും അത്. വേടന്റെ ചെയ്തികൾ മൂലം അയാൾ ഉയർത്തിയ ചിന്തകൾ, അരികുവൽക്കരിച്ച മനുഷ്യർക്ക് ആശ്വാസം പകരുന്ന വാക്കുകൾ, ബൗദ്ധികമായി ഉയരത്തിൽ നിൽക്കുന്ന വേടൻ എന്ന ചെറുപ്പക്കാരന്റെ ഒപ്പം നിന്ന സാംസ്കാരിക നായകന്മാർ തൽക്കാലത്തേക്കെങ്കിലും വായടക്കേണ്ടതായി വന്നു. വേടന്റെ ആശയങ്ങളോട് ഒരുവിധത്തിലും യോജിക്കാതെ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു വിഭാഗം ആൾക്കാർക്ക് അടിക്കാൻ കിട്ടിയ ഒരു വടിയാണ് വേടനെതിരെ ഇപ്പോൾ ഉയർന്നു വന്ന പീഡന പരാതികൾ. സോഷ്യൽ മീഡിയയിലൂടെ വേടനോടൊപ്പം നിന്ന സാംസ്കാരിക നായകന്മാരെയും രാഷ്ട്രീയക്കാരെയുമൊക്കെ അവർ കടന്നാക്രമിച്ചിരുന്നു. എന്നാൽ ആരും തന്നെ അതിന് മറുപടിയുമായി എത്തിയിട്ടില്ല എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. അടിച്ചമർത്തപ്പെട്ടവന്റെ ഉള്ളറിഞ്ഞവനാണ് വേടൻ. ഒരു ദളിത് യുവാവ് വർഗീയതയുടെ കോട്ടത്തളങ്ങൾ തകർത്തെറിയാനായി തന്റെ സംഗീതത്തെ ഉപയോഗിക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രചോദനവും പ്രോത്സാഹനവും പകർന്നു നൽകേണ്ടത് എല്ലാ മതേതര വിശ്വാസികളുടെയും കടമയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ അയാൾ ഉയർത്തിക്കാട്ടിയ ഈ ആശയത്തോടൊപ്പം നിൽക്കുക എന്നത് ധാർമ്മികതയാണ്. അയാൾക്ക് അനുകൂലമായി ആ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചതും ആ ധാർമ്മിക ബോധമാണ്. ഇന്നും അതിനൊരു മാറ്റവുമില്ല. ആ ആശയത്തോടൊപ്പം തന്നെയാണ് ഞാൻ. അയാൾ നല്ലത് ചെയ്താൽ അത് നല്ലതാണെന്ന് പറയുകയും വേണ്ടാത്തത് ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. അങ്ങനെയല്ലേ വേണ്ടത്? തെറ്റുകൾ സംഭവിക്കുക സ്വാഭാവികമാണ്. അവിടെ തിരുത്തലും പശ്ചാത്താപവുമാണ് വേണ്ടത്. ഈ കേസുകൾ വന്നില്ലായിരുന്നെങ്കിൽ കൂടി അയാളെ ഇല്ലായ്മ ചെയ്യുക എന്നത് ചിലരുടെയൊക്കെ ടാർജറ്റായിരുന്നു. കാരണം മേലാളന്മാരുടെ ഉറക്കം കെടുത്താൻ പിറവി കൊണ്ടവനാണ് വേടനെന്ന് ചിലരൊക്കെ വിശ്വസിക്കുന്നു. എനിക്ക് പുതുതലമുറയോട് പറയാനുള്ളത്, വേടന്റെ ഇന്നത്തെ അവസ്ഥ നിങ്ങൾക്കും ഒരു പാഠമാണ്. ചെറുപ്പത്തിന്റെ ആവേശത്തിൽ കാട്ടിക്കൂട്ടുന്ന തെറ്റായ ചെയ്തികൾ ഒരുപക്ഷെ ഭാവിയിൽ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് അത് വിലങ്ങുതടിയായി തീർന്നേക്കാം. വേടന്റെ ഉയർച്ചയിൽ ഊറ്റം കൊണ്ടിരുന്ന ഒരു സമുദായത്തിന്റെ സന്തോഷത്തിന് മങ്ങലേൽപ്പിക്കുവാൻ ഈ സംഭവം ഇടയാക്കി. ഇനി ഈ കേസുകളുടെ വിധി വേടൻ അനുകൂലമാണെങ്കിൽ ഇനിയും വേടൻ ഒരു ഒന്നൊന്നര വരവ് വരും. മറിച്ചാണെങ്കിൽ ഇതോടുകൂടി വേടൻ എന്ന അധ്യായം ഇവിടെ അവസാനിക്കും. അപ്പോഴും അവൻ ഉയർത്തിക്കാണിച്ച ആശയങ്ങൾ ഏറ്റുപാടാൻ മറ്റൊരു വേടൻ പിറവികൊള്ളും. അതാണല്ലോ പ്രകൃതി നിയമം. ഇന്നത്തെ ഇരുട്ട് എന്നും ഇരുട്ടായി തന്നെ തുടരണമെന്നില്ല. നാളെയുടെ സൂര്യോദയം പുതിയ വെളിച്ചവും അവസരങ്ങളും കൊണ്ടുവരിക തന്നെ ചെയ്യും. കാലം മാറും, സാഹചര്യം അനുകൂലമാകും. അപ്പോഴും ആത്മവിശ്വാസം വളർത്തി സ്വയം ശക്തനാകുക. ധർമ്മം മുറുകെ പിടിച്ച് മുന്നോട്ടു പോവുക. വിജയം നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.